എല്ലാ കൂട്ടുകാർക്കും ഷീ സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മുരിങ്ങയില വെച്ചിട്ട് നമുക്ക് കിട്ടിലൻ സ്നാക്ക് ഉണ്ടാക്കി നോക്കാം. കഴിക്കുന്ന ആരും പറയില്ല ഇതിൽ മുരിങ്ങയില ഉണ്ടെന്ന്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഒരു മുരിങ്ങയില ഫില്ലിങ് വെച്ചിട്ട് കിടിലൻ സമോസയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിവിടെ ആദ്യം സമോസേൻ്റെ ഷീറ്റാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് മൈദ, അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അതിൻ്റെ കൂടെ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ ഓയിൽ കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഏകദേശം ഒരു അരക്കപ്പിന് മുകളിലായിട്ട് ഞാൻ വെള്ളം എടുത്തിട്ടുണ്ടാവും. അപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു അരമണിക്കൂർ നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെ സമോസക്കുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിംഗ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ 2 കപ്പോളം മുരിങ്ങയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് തണ്ടൊക്കെ കളഞ്ഞ് നല്ല വെള്ളത്തിലൊക്കെ കഴുകി ചെറിയതായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി ഫില്ലിംഗ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അടുപ്പത്ത് പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പാൻ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞിട്ടിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അങ്ങനെ ഉള്ളി നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ പച്ച കുത്തലൊക്കെ ഒന്ന് മാറിയാൽ നമുക്കിതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെള്ളത്തിലൊക്കെ കഴുകി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. മുരിങ്ങയില ഇട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂണ് ഒറിഗാനോ, 1/4 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റുന്നുണ്ട്. ഇനി ഈ ഒരു ഫില്ലിങ്ങിന് ടേസ്റ്റ് കൊടുക്കുന്നത് മുട്ടയാണ്. അപ്പോൾ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി ഞാൻ 3 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, അല്പം ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. ഇനി മുട്ട നമുക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുരിങ്ങയിലൊക്കെ ഒന്ന് സൈഡിലേക്ക് മാറ്റി കൊടുത്ത് പാനിൻ്റെ നടുക്ക് വേണം മുട്ട ഒഴിക്കാൻ. എന്നിട്ട് ആ നടുക്ക് വെച്ചിട്ട് തന്നെ മുട്ട ചെറുതായിട്ടൊന്ന് ഇതുപോലെ ചിക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മിക്സാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മുട്ട ചിക്കി എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ നല്ല വെറൈറ്റിയും ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് ഇന്നിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ മയണൈസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. അപ്പോൾ ഫില്ലിംഗ് ഒക്കെ റെഡി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി സമൂസ ഷീറ്റ് ഉണ്ടാക്കിയെടുക്കണം. അപ്പം നമുക്ക് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് ഓരോ ചെറിയ ഉരുളകളാക്കി മാറ്റാം. അതിനുശേഷം ചെറിയൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് 3 ടീസ്പൂൺ മൈദയും 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്കിതുപോലെ ഓരോ ഉരുളകളായിട്ട് പരത്തിയെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഫസ്റ്റിൽ ഒരു ഉരുള എടുത്തിട്ട് നമ്മളൊരു പൂരിക്കൊക്കെ പരത്തുന്നൊരു വലിപ്പത്തിൽ ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അടുത്തൊരു ഉരുള എടുത്തിട്ട് ഇതേപോലെ തന്നെ ഒന്നും കൂടി പരത്താം. ഇനി പരത്തി വെച്ച മാവിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഓയിലിൻ്റെയും മൈദൻ്റെയും കൂട്ടി ഇതേപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിൽ ഇതേപോലെ മൈദപ്പൊടി കൂടി തൂവി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ആദ്യം പരത്തി വെച്ചിട്ടുള്ള മാവ് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ട് രണ്ടും കൂടി നമുക്ക് വലുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. അങ്ങനെ വളരെ നൈസായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ സൈഡൊന്നും കട്ടിയില്ലാതെ തന്നെ വേണം പരത്തിയെടുക്കാൻ. ഇനി ഈ മാവൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പം ഞാൻ അടുപ്പത്ത് പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി കഴിഞ്ഞ് അതിലേക്ക് പരത്തിയ മാവിട്ട് കൊടുക്കാം. ഇനി ചപ്പാത്തി ചൂടുന്നത് പോലെ നമ്മളിതിനെ ചൂടാൻ നിൽക്കരുത്, ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഇതിപ്പം നമ്മൾ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ രണ്ട് സൈഡിലായിട്ട് നന്നായിട്ട് പൊന്തി വരും. ആ ഒരു ടൈമിന് നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. മാവ് ഇതുപോലെ പകുതി വെന്ത് കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ അതിനെ ഒന്നിൻ്റെ മുകളിൽ നിന്ന് ഇളകിയിട്ട് വരും. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ സംഭവം വളരെ നൈസായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഒറ്റക്കൊറ്റക്ക് മാവ് പരത്തിയിട്ടുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയും നൈസായിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് രണ്ടെണ്ണം ഒരുമിച്ച് വെച്ചിട്ട് പരത്തിയെടുക്കുന്നത്. ബാക്കിയുള്ള മാവും ഇതേപോലെ തന്നെ പരത്തി ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ നൈസും സോഫ്റ്റും ആയിട്ടുള്ള സമൂസ ഷീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ഫോൾഡ് ചെയ്യുന്നതും കൂടി കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു ബൗളിൽ അല്പം മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരിത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കലക്കിയെടുത്താൽ മതി. നല്ല കട്ടിക്ക് തന്നെ നമുക്ക് ഈ മാവ് കിട്ടണം. സമൂസയുടെ സൈഡൊക്കെ ഒട്ടിച്ച് കൊടുക്കാനാണ് ഇതുപോലെ ആക്കിയെടുക്കുന്നത്.
അങ്ങനെ 2 കപ്പ് മാവ് കൊണ്ട് ഏകദേശം ഒരു 12 ഷീറ്റ് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. എല്ലാം വളരെ നൈസായിട്ട് നല്ല വൃത്തിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ഷീറ്റ് വെച്ചിട്ട് നമുക്ക് 4 സമൂസ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഷീറ്റ് ഞാനിതുപോലെ നേരെ പകുതിക്ക് വെച്ചിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ആ കട്ട് ചെയ്ത പീസിനെയും ഒന്നും കൂടി ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഒരു ഷീറ്റിൽ നിന്ന് 4 പീസാക്കിയിട്ട് ഇതേപോലെ ഒരേ സൈസിൽ മുറിച്ചെടുക്കാം. എന്നിട്ട് അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് ഇതേപോലെ നമുക്കൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ആ കോൺ ഷേപ്പ് മുകളിൽ വരുന്ന രീതിയിൽ താഴത്തെ ഭാഗത്തുനിന്ന് നടുവിലേക്കൊന്ന് മടക്കി കൊടുക്കുക. അവിടെ നമുക്ക് ഈ മാവ് തേച്ച് കൊടുത്തിട്ട് ഇപ്പുറത്തെ സൈഡിൽ നിന്നും കൂടി ഒട്ടിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഫില്ലിങ് വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള മോൾ ഭാഗം താഴോട്ടേക്ക് മടക്കിയിട്ട് അങ്ങനെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഒരുപാട് ചെറിയ ചെറിയ സമൂസയും കിട്ടും. അതുപോലെ തന്നെ കുറേശ്ശെ ഫില്ലിങ് ഇതിനാവശ്യമായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള ചെറിയ സമൂസ കഴിക്കാൻ വേറെ തന്നെ ഒരു രുചിയാണ്. അങ്ങനെ ഒരു സമൂസ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഷീറ്റ് വെച്ചിട്ട് ഇതേപോലെ തന്നെ ഒന്ന് മടക്കിയെടുക്കാം.
നിങ്ങളിതുപോലെ മടക്കുന്ന സമയത്ത് കോർണറിലൊക്കെ ഹോൾസ് വരുന്ന പ്രശ്നം വരുന്നുണ്ടെങ്കിൽ പേടിക്കൊന്നും വേണ്ട. അപ്പം നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മാവിൽ തന്നെ ആ കോർണർ ഭാഗം ഒന്ന് മുക്കി കൊടുത്തിട്ട് പൊരിച്ചെടുത്താൽ മതി. അങ്ങനെ സമോസ ഷീറ്റൊക്കെ ഇതുപോലെ ഭംഗിയായിട്ട് തന്നെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെയാണ് കോർണറിൽ ഹോൾസ് ഉണ്ടാകുന്ന സമയത്ത് നമുക്കിതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് പൊരിച്ചെടുക്കാം. അങ്ങനെ പൊരിക്കാൻ വേണ്ടി എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഒരു മൂന്നാലെണ്ണമൊക്കെ ഇട്ടിട്ട് ഒരേ സമയം തന്നെ ഇത് പൊരിച്ചെടുക്കാവുന്നതാണ്. പൊരിക്കാനിട്ട് കഴിഞ്ഞാൽ തീയൊന്ന് മീഡിയം ഫ്ലെയിം ആക്കി കൊടുത്തിട്ട് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് പൊരിച്ചെടുക്കുക. എങ്കിലേ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അങ്ങനെ നല്ലൊരു ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ നമുക്ക് സമൂസ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ ക്രിസ്പി ആൻഡ് ടേസ്റ്റി സമോസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. ഈ ഒരു ടേസ്റ്റി സമോസ ആരും മിസ്സാക്കരുത്, കാരണം നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ ഫില്ലിങ്. മുട്ടയും മുരിങ്ങയൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ വളരെ ഹെൽത്തിയുമാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള വീഡിയോസിന് വേണ്ടി stay tune she stories. Thanks for watching.